അഷ്ടാംഗയോഗത്തിലൂടെയുള്ള ജീവിതവൃത്തിയിൽ അജപ പ്രാണായാമം സദാഗതിയായി തുടരുന്ന വ്യക്തിയിൽ മറ്റൊരനുഷ്ഠാനവും മോക്ഷത്തിനായി ആവശ്യമില്ലെന്ന് പറയുന്നു. അനുഷ്ഠാനത്തിൽ എന്താണ് മുക്തിക്കുള്ള യഥാർത്ഥ വഴി? മനസ്സിൻ്റെ ബാഹ്യവൃത്തിയിൽ നിന്നുള്ള മോചനത്തിനല്ലേ നാനാ മാർഗങ്ങൾ പിന്തുടരുന്നത്? ചിത്തവൃത്തി നിരോധം സദാ പ്രാണായാമങ്ങളിലൂടെ സാധ്യമാണോ? ഇവിടെ മനസ്സിലാക്കേണ്ടത്, ചിത്തവൃത്തി നിരോധത്തിലേക്ക് എത്തിച്ചേരാനുള്ള യോഗമാർഗത്തിൽ വളരെ പ്രധാനമാണ് പ്രാണായാമം. എന്നാൽ പ്രാണായാമം കൊണ്ട് നിരോധം സാധിക്കില്ല. പ്രാണായാമം കൊണ്ട് ചിത്തലയം എന്നുള്ളതേ എത്തൂ. ലീന അവസ്ഥ മനസ്സിന് കൈവരും. പക്ഷേ ലീനാവസ്ഥ കൈവന്ന മനസ്സ് വീണ്ടും വിജൃംഭിതമാകും. ഇവിടെയാണ് പ്രാണായാമത്തിന്റെ പ്രസക്തി വരുന്നത്. പ്രാണായാമം കൊണ്ട് ലീനമായ മനസ്സ് തത്വചിന്ത കൊണ്ട്, തത്വവിചാരം കൊണ്ട് നിരുദ്ധാവസ്ഥയിലേക്ക് എത്തിക്കണം. അത് ശ്രദ്ധിക്കുക. ഇപ്പോ അജപ പ്രാണായാമം സദാഗതിയായി തുടരുന്ന വ്യക്തിയിൽ മറ്റൊരനുഷ്ഠാനവും മോക്ഷത്തിനായി ആവശ്യമില്ലെന്ന് പറയുന്നു. മോക്ഷത്തിനായിട്ടല്ലെങ്കിൽ ഒരനുഷ്ഠാനത്തിലൂടെ അല്ല മോക്ഷം ലഭിക്കുന്നത്. അനുഷ്ഠാനങ്ങളൊക്കെ ചിത്തശുദ്ധിയും ഏകാഗ്രതയും കൈവരിക്കാനും വസ്തുവിചാരത്തിലേക്കുള്ള അധികാരം നേടിയെടുക്കാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ മുക്തി എന്നുള്ളത് എന്തെങ്കിലും ചെയ്തു നേടേണ്ടതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അന്യൈഹി കർമ്മകോടിഭിഹി എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ മറ്റു കർമ്മങ്ങൾ, ഉപാസനകളൊക്കെയോ അതൊക്കെ ചിത്തശുദ്ധ്യർത്ഥവും ഏകാഗ്രതാർത്ഥവുമാണ്. അത് പ്രാണായാമം തുടങ്ങിയവ തീർച്ചയായിട്ടും നമ്മളെ സൂക്ഷ്മതലത്തിലേക്ക് എത്തിക്കുന്നു. ആ സൂക്ഷ്മതലത്തിൽ തത്വവിചാരത്തിലൂടെ തൻ്റെ എല്ലാ പരിമിതികളെയും അതിക്രമിക്കുമ്പോൾ, നമ്മളിൽ നമ്മൾ അജ്ഞാനം കൊണ്ട് കൽപ്പിച്ച പരിമിതികളെ അതിക്രമിച്ച് ഞാൻ അപരിമിത സ്വരൂപനാണ്, അപരിമിത സ്വരൂപം വെച്ചാൽ ബ്രഹ്മം തന്നെ, പരമാത്മാവ് തന്നെ എന്നുള്ള ആ ഏകത്വബോധത്തിലേക്ക് നമ്മൾ ഉയരണം. അതാണ് മോക്ഷമാർഗം.